ഞങ്ങൾ ബീഫ് അച്ചാർ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു ഒന്നര കിലോ ബീഫ്, നെയ്യില്ലാത്ത ബീഫ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് ഒരു കപ്പ് ഇഞ്ചി, ഒരു കപ്പ് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഒരു അഞ്ചോ ആറോ മതി. അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ട് ഒരു വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ കുക്കറിലിട്ടൊന്ന് ഒരു എട്ട് വിസിലടിപ്പിക്കുക. കുക്ക് ചെയ്ത് വരുമ്പോൾ ഓൾറെഡി അതിനകത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് ആവശ്യത്തിന് അതിൽ വെള്ളം ഉണ്ടാകും. അതുകൊണ്ട് നമുക്കതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു എട്ട് വിസിലടിപ്പിക്കുക. എന്നിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക, അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോകാനായിട്ട്. പിന്നെ വിനാഗിരി, നല്ലെണ്ണ, കായം, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ഒരു ടേബിൾ ടേബിൾ സ്പൂൺ മുളക് പൊടി. സീസുക്കുട്ടിന് വിശക്കണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവന് ഫുഡ് കൊടുത്തു. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ട് അവന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കൊടുത്തു. ചിക്കനാണ്, ബീഫിൻ്റെ മണം അടിച്ചിട്ട് അവൻ്റെ കിച്ചൻ്റെ ഉള്ളിലൊക്കെ തപ്പി നടക്കാം. ഞങ്ങളൊരു രണ്ടെണ്ണം വേവിച്ച് അവന് കൊടുത്തു. കൊടുക്കാറില്ല ബീഫ് അങ്ങനെ. ഇപ്പോൾ വാങ്ങിച്ചപ്പോൾ ഞങ്ങളൊരു രണ്ട് പീസ് കൊടുത്തു. ഒരു പേടി ഉണ്ടായിരുന്നു, അവൻ്റെ വയറിന് പിടിക്കൂലോന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് രണ്ട് പീസ് വേവിച്ച് കൊടുത്തു. ഇപ്പോൾ ദേ ഞാനത് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചു. അടിയിൽ പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വറ്റിച്ചു. ഇനി ഒരു ടു ഫിഫ്റ്റി എം എൽ നല്ലെണ്ണ എടുക്കുക. അത് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിടണ്ട, കുറച്ച് കുറച്ചായിട്ടെടുത്ത് വറുത്തെടുക്കുക. ഒരു ഏഴ് മിനിറ്റ്, ആറല്ലെങ്കിൽ ഏഴ് മിനിറ്റ് മതി. ഓവറായിട്ടത് വറുത്തിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ഹാർഡായി പോകും. അതുകൊണ്ടൊരു ആറല്ലെങ്കിൽ ഏഴ് മിനിറ്റ് വറുത്താൽ മതി. വറുത്ത് കോരിയെടുക്കുക. എന്നിട്ട് ആ നല്ലെണ്ണ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് അതിലേക്ക് കടുക് കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി ഇത് രണ്ടും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ ആ മണം മാറണ വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ പച്ചമുളക്, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഫ്ലെയിം കൂ ഓവർ ഓവറായിട്ട് ഫ്ലെയിം വയ്ക്കണ്ട. സിമ്മിലിട്ട് ഒന്ന് ഒരു ആറ് മിനിറ്റ് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്യുക. പച്ചമുളകിട്ടു, പിന്നെ കറിവേപ്പില നാലും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഏഴ് മിനിറ്റ്, ആറോ ഏഴോ മിനിറ്റ് മതിയാവും. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, സ്റ്റൗ ഓഫാക്കിയിട്ട് വേണം മുളക് പൊടി ഇടാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മിക്സ് ചെയ്യുക. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി അതിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റൗ ഓണാക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളണം. ഫ്ലെയിം കൂ കൂട്ടിയിടരുത്, അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിം ഇട്ടിട്ട് എന്നിട്ട് നമ്മൾ വറുത്ത് വച്ചേക്കുന്ന അതൊരു കായം കായം ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞങ്ങളിപ്പോൾ ഇട്ടിട്ടുണ്ട്. വറുത്ത് വെച്ചേക്കുന്ന ബീഫ് അതിലേക്കിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മുളക് മുളക് പൊടിയും എല്ലാം മുളകെല്ലാം നന്നായിട്ട് പിടിക്കാനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളുത്തുള്ളി എത്രയും ഇടുന്നത് അത്രയും നല്ലത് കേട്ടോ. ഇത്ര ഞാനിപ്പോൾ ഒരു കപ്പെന്ന് പറഞ്ഞിപ്പോൾ ഒരു ഒന്നര കപ്പായാലും കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. വെളുത്തുള്ളി കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, ഇത്തിരി കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഇനി ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു ത്രീ ഹൺഡ്രഡ് എം എൽ വിനാഗിരി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. ഒരു ഏഴ് മിനിറ്റ് സോറി ഏഴ് മണിക്കൂറൊന്ന് തണുക്കാനായിട്ട് വയ്ക്കുക. എന്നിട്ട് വേണം നമുക്കത് ടിന്നിലേക്ക് മാറ്റാനായിട്ട്.
നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഏഴ് മണിക്കൂർ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. നമ്മുടെ ബീഫ് അച്ചാർ റെഡി.